ഈ പെരിക്കാടുള്ള കലാകേളി ടീമില്ലേ, അവരെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞില്ലേ ശരിയാവില്ല. കാരണം എന്നറിയോ, വളരെ ഈ കുറഞ്ഞ കാലയളവിലാണ് ഇവരൊരു ഫ്യൂഷൻ കൈകൊട്ടിക്കളി ടീം ഉണ്ടായത്. ഈ കുറഞ്ഞ കാലയളവിൽ അവർ ഒത്തിരി മത്സരങ്ങളിൽ സമ്മാനങ്ങൾ നേടി. കൂടാതെ ഒത്തിരി നല്ല പ്രോഗ്രാമുകൾ ചെയ്ത് അങ്ങനെ നല്ലൊരു പേരെടുത്തൊരു ടീമാണ് ഈ കലാകേളി, നമ്മുടെ പെരിക്കാടുള്ളത്, ചമ്പക്കര പെരിക്കാടുള്ളത്, തൃപ്പൂണിത്തുറ. അവർ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ചമ്പക്കര പെരിക്കാട് ഒരു ഫ്യൂഷൻ കൈകൊട്ടിക്കളി മത്സരം നടത്തിയായിരുന്നു. വളരെ ഫേമസ് ആയിട്ടുള്ള 10-18ഓളം ടീമുകളാണ് ഇതിൽ പങ്കെടുക്കാൻ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ടീം കുറവായിരുന്നു തോന്നുന്നു. ആ ടീം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗ്യക്കുറവ് തന്നെ പറയാൻ കഴിയും. കാരണം ഞാൻ കൈകൊട്ടിക്കളി മത്സരം കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും നല്ലൊരു സ്റ്റേജ്, ഒരു പ്രോഗ്രാം, ഒരു അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഉള്ളത് ഉള്ളതുപോലെ തുറന്നു പറയണമല്ലോ, അതെന്താണെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. ചെയ്ത് മിക്ക സ്ഥലത്തും കണ്ടേക്കണത് മണ്ണിൽ മറ്റേ മാറ്റൊക്കെ ഇട്ട് ടർപ്പായൊക്കെ വിരിച്ചാണ് ഇവർ കളിക്കുന്നത്. പക്ഷേ ഇവർ നല്ലൊരു പലയൊക്കെ ഇട്ട് നല്ലൊരു തട്ടുണ്ടാക്കി അതിലായിരുന്നു പരിപാടി നടന്നത്. ഇതും ഈ കാണികൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നത് വെച്ചാൽ അവർ നല്ല രീതിയിൽ ഇവർക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ ഏറ്റവും പുറകിലിരുന്നാണെങ്കിൽ ലൈറ്റിങ്, പിന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ ടീമുകൾക്കും അതിൻ്റെ ട്രോഫി, കൂടാതെ TA, cash എന്ത് ഇതൊക്കെ അതൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് ഞാനത് കേട്ടത്. ട്രോഫി ആണെങ്കിൽ ഒത്തിരി ട്രോഫി ഉണ്ടായിരുന്നു. സ്ഥിരം ട്രോഫി, എവറോൺ ട്രോഫി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ട്രോഫി ഒക്കെയായിരുന്നു ഫസ്റ്റ് കൊടുത്തത്. പിന്നെ ഇതിൻ്റെ സംഘാടകരെ കുറിച്ച് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഈ കലാകേളിയിലെ കലാകാരികളും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഇവരെ രക്ഷിതാക്കളും അവരുടെ സുഹൃത്തുക്കളും ഭർത്താക്കന്മാരും ഇവരൊക്കെ ഇവരുടെ വലിയൊരു സപ്പോർട്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു പരിപാടി ഇത്ര ഗംഭീരമായിട്ട് രാത്രി 12 മണി കഴിഞ്ഞ് 12:30 കോമ്പറ്റീഷൻ കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് സമാധാനം എല്ലാം കഴിഞ്ഞപ്പോഴേക്കും 1:30 സമയം കഴിഞ്ഞ് 5 മണി ആ ടൈമിനായിപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്ത്. പരിപാടി ആണെങ്കിൽ വളരെ ഭംഗിയായിട്ട് തന്നെ ഒരു പ്രോഗ്രാം കഴിയുമ്പോൾ അടുത്ത തന്നെ അടുത്ത ടീം കയറുക, അതൊക്കെ വളരെ പക്കയായിട്ട് മത്സരത്തിന് വരുന്നവർക്ക് എല്ലാവർക്കും ഫുഡ് കാര്യങ്ങളെല്ലാം. ഇതെടുത്ത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ മത്സരത്തിന് വരുന്നവർ ഒത്തിരി ദിവസത്തെ കഷ്ടപ്പാടും പ്രയത്നവും പ്രാക്ടീസ് എല്ലാം എടുത്തായിരുന്നു വരുന്നത് എല്ലാ ടീമും. അപ്പോൾ അവർക്ക് നല്ലൊരു വേദി, നല്ലൊരു തട്ട് കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ചിലപ്പോൾ കളിക്കിടയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴാണ് അവർ കളി നടക്കാതെ പോകും, ചിലപ്പോൾ പ്രൈസ് കിട്ടാതെ പോകും, അങ്ങനെയുള്ള പല കാരണങ്ങളും. ഈ ഒരു തട്ട് അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര നല്ല തട്ടായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും നിങ്ങൾ പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവർ ചെയ്തതല്ലേ, ഇതുപോലെ നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ കാണികൾക്കാണെങ്കിലും അവർക്ക് ഇരുന്ന് നല്ല രീതിയിൽ കാണാനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, പാർക്കിംഗ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതിങ്ങനെ എടുത്ത് പറയാനായിട്ട് എനിക്ക് അറിയുന്ന ടീമായതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള ആൾക്കാരെ സുഹൃത്തുക്കളായതുകൊണ്ട് മാത്രമല്ല, കാരണം നല്ലത് നല്ലത് എന്തായാലും നമ്മൾ പറയണമല്ലോ. അപ്പോൾ ഫസ്റ്റ് വന്നത് സഹസ്ര എന്ന് പറഞ്ഞ ഉദയംപേരൂർ ടീമാണ്. സെക്കൻഡ് മഹാദേവ, അത് നോർത്ത് പറവൂര്. തേർഡ് ശ്രീ ഭദ്ര എന്ന് പറഞ്ഞ ടീമാണെന്ന് തോന്നുന്നു, കൂനമാവ്. എന്തായാലും എല്ലാ ടീമും വളരെ ഭംഗിയായിട്ട് തന്നെ കളിച്ചെന്ന് പറയാം. നമുക്ക് വലിയ ആധികാരികമായിട്ട് അറിയില്ലെങ്കിലും ഇവരുടെ ഈ കളിയെല്ലാം കാണുമ്പോൾ നമുക്ക് എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൽ ജഡ്ജസ് ചെയ്യാൻ വന്ന ഒത്തിരി ദൂരെ നിന്നൊക്കെയാണ് ഇവർ ലാസ്റ്റ് പറഞ്ഞപ്പോഴാണ് കേട്ടത്, തൃശ്ശൂർ, ആലപ്പുഴ, പാല അങ്ങനെ പറഞ്ഞു കേട്ടായിരുന്നു. അപ്പോൾ ഈ വന്നവരാണെങ്കിലും അവർക്ക് വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇവർ അത്ര നല്ല നല്ല ഗംഭീരമായിട്ടാണ് എല്ലാ ടീമും പെർഫോം ചെയ്തത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ലാസ്റ്റത്തെ കളി കഴിയുമ്പോൾ 12 മണി 12:30 ആ സമയത്ത് കയറിയൊരു ടീമുണ്ട്. അവർക്കാണ് ലാസ്റ്റ് തേർഡ് കിട്ടിയത്. അത് എടുത്ത് പറയാൻ വേറൊരു കാര്യമുണ്ട്, അത് പറയാം. അപ്പം അവരുടെയൊക്കെ ആ ടൈമിനും എല്ലാ കുട്ടികളും വളരെ ഗംഭീരമായിട്ട് എനർജി ഇല്ല, പവറിൽ അവർ കളിച്ച്. എന്നുവെച്ചാൽ ബാക്കിയുള്ളവർക്ക് എനർജി പവർ ഇല്ലെന്നല്ല, എല്ലാവരും നല്ല ഇതായിട്ട് തന്നെ കളിച്ച്. പക്ഷേ ആ ടീമിനെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ടീമിന് ഒരു സ്ഥിരം ട്രോഫി എനിക്ക് കൊടുക്കാനുള്ളൊരു അവസരം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വേദിയിൽ ഇത്രയും ഓഡിയൻസിന് മുമ്പിൽ വെച്ച് ഒരു സമ്മാനത്തിന് അർഹനായ ഈ ഒരു ടീമുകൾക്ക് എനിക്കൊരു ട്രോഫി കൊടുക്കാനായിട്ട് സാധിച്ചതിന് കലാകേളി ടീമിലെ എല്ലാവരോടും, ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും, എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ എൻ്റെ ഒരു നന്ദി അറിയിക്കേണ്ട. കാരണം ഇങ്ങനെ ഒരു അവസരം ആദ്യമായിട്ടാണ് കിട്ടുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമായി. എന്നോട് ഇത് ഒരു കാര്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര സർപ്രൈസായി പോയി. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ സംഭവം. എന്തായാലും അങ്ങനെ ഒരു വിളിച്ചു തന്നപ്പോഴേക്കൊക്കെ ജഡ്ജസ്മാർ പറഞ്ഞ ഒരു കാര്യം ഞാനും ഒന്ന് ആവർത്തിക്കാണ്. കാരണം കുറച്ച് ടീമിലെ കുറച്ച് ആൾക്കാർക്ക് നമ്മൾ കളിക്കുമ്പോൾ, നിങ്ങൾ കളിക്കുമ്പോൾ ആ ഒരു നിങ്ങളുടെ മുഖത്ത് വരുന്ന ചിരിയില്ലേ, അത് എത്രമാത്രം ആ കാണികൾക്കും ആ ജഡ്ജസിനും നമുക്ക് മനസ്സിലൊരു സന്തോഷം തോന്നും. ഞാൻ ചിരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അത് നിങ്ങൾക്ക് കാണാനും അത് ആസ്വദിക്കും. നിങ്ങൾ നേരെ മറിച്ച് ദേഷ്യപ്പെട്ട് ആ ഒരു മുഖത്തോട് കളിക്കുമ്പോൾ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം നിങ്ങൾ കളിക്കുമ്പോഴൊക്കെ നല്ല ഹാപ്പിയായിട്ട് ഉഷാറായിട്ട് ആദ്യം മുതൽ അവസാനം വരെ പവർഫുള്ളായിട്ട് കളിക്കുക.
ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ മീഡിയയിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബേഴ്സിന് വരെ ഇവർ മൊമെൻറ്റോ കൊടുത്തു എന്നുള്ളതാണ് വലിയൊരു കാര്യം.
ഒരു കലാകേളി നടത്തിയ ഈ ഒരു മത്സരം ഇതിൽ കാണാൻ വന്നിട്ടുള്ളവരും ഇതിൽ പങ്കെടുത്തിട്ടുള്ളവരും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം. കാരണം ഇത്രയും നല്ലൊരു സ്റ്റേജ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയതിൽ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു സ്ഥലത്ത് എവിടെയെങ്കിലും വെച്ച് കാണാം. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാത്തവരും ഫോളോ ചെയ്ത് വെക്കുക. Okay, thank you, bye.
ചേട്ടനാണോ റീലൊക്കെ ഇടുന്ന ആള്?
ആ അതെ അതെ, കണ്ടായിരുന്നാ? കണ്ടായിരുന്നാ? അടിപൊളി, thank you. നിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്.
ചമ്പക്കര പാലത്തിൽ ഇന്നലെ റീലിട്ടില്ലേ?
ഫേമസ് ബ്ലോഗർ ആൻഡ് എൻ്റെ സുഹൃത്തുമായ അംബരീഷ് മുകുന്ദൻ, അംബരീഷ് മുകുന്ദൻ അല്ലേ?
ഒരിക്കൽ കൂടി.